Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെയും യു എസ് ഓയിലിന്റെയും പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന ഗോൾഡിന്റെ വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൺ ഡേ ചാർട്ടിൽ ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ട് മാർക്കറ്റ് നല്ല രീതിയിലൊന്ന് മുകളിലോട്ട് പോയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ നിന്ന് കാൻഡിൽസ് നോക്കിയാൽ കാണാം, കണ്ടിന്യൂസ് ആയിട്ട് ബുള്ളിഷ് ക്യാൻഡിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബ്രേക്ക് ഔട്ട് കിട്ടിയ ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ഇംബാലൻസും കൂടി ഉണ്ട്. അപ്പോൾ ആ ഒരു ഇംബാലൻസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. റെസിസ്റ്റൻസ് നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം ഇവിടെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇന്നലെയും വന്ന് അതിൻ്റെ അടുത്തേക്ക് വന്ന് അല്ലെങ്കിൽ ആ റെസിസ്റ്റൻസ് സോണിൽ വന്നതിന് ശേഷം ചെറിയൊരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ട്. ഇന്നും മാർക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് വീക്ക്നെസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദേ വീണ്ടും മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമമാണ്. ഈ ഒരു റെസിസ്റ്റൻസ് ലൈനിന്റെ മുകളിൽ റെസിസ്റ്റൻസ് സോൺ തന്നെ ഉണ്ട്. നോക്കിയാൽ കാണാം, വളരെ കൃത്യമായി ഇവിടെ മാർക്കറ്റ് കുറച്ച് നാള് ട്രേഡ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്തതിന് ശേഷം ആണ് താഴോട്ടേക്ക് വീണത്. അപ്പൊ അവിടെ റെസിസ്റ്റൻസ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, അതിന്റെ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഒരു സപ്ലൈ നടന്ന ഒരു ക്യാൻഡിൽ കൂടി അല്ലെങ്കിൽ ഒരു സപ്ലൈ നടന്ന ഏരിയ കൂടിയാണ്. ആ ഏരിയയിൽ നോക്കിയാൽ കാണാം ഒരു ഇംബാലൻസ് ഉണ്ട്, plus all time high resistance ഉണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയുണ്ടോ എന്നുള്ളതൊന്ന് നോക്കിയതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. ഇന്ന് യു എസ് ടിയിൽ കാര്യമായിട്ട് ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. പക്ഷേ ജി ബി പിയിൽ ഒരു ന്യൂസ് വരുന്നുണ്ട്. ഇന്ത്യ സമയം പന്ത്രണ്ടരയ്ക്കാണ് വരുന്നത്. ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ന്യൂസ് വേണമെന്നൊന്നുമില്ല. ന്യൂസ് ഇല്ലെങ്കിൽ പോലും ഡയറക്ഷൻ കിട്ടുന്നതാണ് ഗോൾഡ്. അപ്പൊ അതുകൊണ്ട് ചാർട്ടിൽ പ്രൈസ് ആക്ഷൻ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിൽ ഫോർ അവറിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിലേക്കാണ് മാർക്കറ്റ് വന്നിരിക്കുന്നത്. ആ ഒരു ഇംബാലൻസിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ റിയാക്ഷൻ തന്നിട്ടുണ്ട് മുകളിലോട്ട്. ഇവിടെ നിന്നൊരു സ്ട്രോങ് ക്യാൻഡിൽ തരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുന്നു തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എനിവേ ഇവിടെ ഒരു ഇംബാലൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഏരിയയും കൂടിയാണിത്. അപ്പോൾ ഇതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചതാണ്, എങ്കിലും ഒന്നുകൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ട് ട്രേഡ് നടന്ന ഒരു ഏരിയ ആണ്. ഇവിടെ നിന്നാണ് ഒരു സപ്ലൈ നടന്നത്. അത് ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് ഫോർ അവറിൽ നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം.
വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു ഇംബാലൻസിൻ്റെ ഉള്ളിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ഉണ്ട്. ഇന്നലെ നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടായിരിക്കും മാർക്കറ്റ് പോകുന്നത് എന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ തൊട്ട് മുകളിൽ ഉള്ള ഒരു ഇംബാലൻസ് എടുത്തിട്ടാണ് പോയത്. അപ്പോൾ വൺ അവറിൽ ഒരു ഇംബാലൻസ് ഉണ്ട്. ഇത് തന്നെ ഡേയിലും ഒരു ഇംബാലൻസ് കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നീട് താഴോട്ടേക്ക് വരികയാണെങ്കിൽ, വൺ അവറിൽ താഴോട്ടേക്ക് വരികയാണെങ്കിൽ മറ്റൊരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ഏരിയയും സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആണ്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതൊരു സപ്പോർട്ട് ഏരിയ ആണ്. ഒരുപക്ഷെ ഈ ഫോർ അവറിന്റെ സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് കടന്നു കഴിഞ്ഞാൽ, അതായത് ഇംബാലൻസിലേക്ക് കടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇംബാലൻസ് ഫെയിൽ ആയി കഴിഞ്ഞാൽ ഈ ഒരു സപ്പോർട്ടിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എനിവേ ഈ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ വൺ അവറിൽ നേരത്തെ പറഞ്ഞ പോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മറ്റൊരു ഏരിയ ഇതാണ്. ഇത് നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും ഒരു ഒരു സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോയത്. ഇനി ഒരു പക്ഷേ എങ്ങാനും ഇവിടുന്ന് എങ്ങാനും വീഴുകയാണെങ്കിൽ ഇവിടേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ മുകളിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസോളേഷൻ ഉണ്ട് വൺ അവറിൽ. അത് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഏരിയ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് വന്നിട്ട് ഡീപ് പുൾ ബാക്ക് എടുത്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തി കഴിഞ്ഞതിന് ശേഷം ഒരു പുൾ ബാക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അത് പുൾ ബാക്കിൽ നിന്ന് മുകളിലോട്ട് പോകണമെങ്കിൽ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യണം. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് സസ്റ്റെയിൻ ചെയ്യാനുണ്ട്. സസ്റ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ക്യാൻഡിലോട് കൂടി സസ്റ്റെയിൻ ചെയ്യുക. പക്ഷെ മുകളിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സപ്ലൈ നടന്നിട്ടുണ്ട്, അവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ഒരു പക്ഷേ ഈ ഒരു പോക്ക് ഇംബാലൻസിലേക്ക് പോയതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് നല്ലവണ്ണം താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിയർലി ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയ വരെയെങ്കിലും നമുക്ക് ടാർഗറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു എൻട്രി, അതായത് സെൽ എന്ന് പറയുന്നത് ഇവിടെ നിന്നുള്ള ഒരു സെൽ ഓപ്പർച്യൂണിറ്റി ആണ്. കുറച്ച് റിസ്കി ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ്. കാരണം ഇത്രയും ബുള്ളിഷായിട്ട് നിൽക്കുന്ന മാർക്കറ്റിൽ ഒരു സെൽ എൻട്രി എടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി റിസ്കിയാണ്. എന്നിരുന്നാലും ഇവിടുത്തെ ഒരു അവസ്ഥ വെച്ചതിനു ശേഷം ഒരു മാർക്കറ്റ് നല്ലവണ്ണം താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലെവലിലേക്ക് ടാർഗറ്റ് കിട്ടാൻ സാധ്യത ഉണ്ട്.
അവിടെ നിന്നും ഫെയിലിയർ ആവുകയാണെങ്കിൽ മാർക്കറ്റ് അവിടെ നിന്ന് റീടെസ്റ്റ് കിട്ടാതെ ഫെയിലിയർ ആവുകയാണെങ്കിൽ വീണ്ടും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ഇത് ഈ ലൈനിലേക്കാണ്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു ഇംബാലൻസ് വരെയൊക്കെ നമുക്ക് ടാർഗറ്റ് നോക്കാവുന്നതാണ്. അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി, സെൽ ഓപ്പർച്യൂണിറ്റി ഇത്രയാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് നല്ല ബുള്ളിഷാണ്. അപ്പോൾ ഒരു നല്ല ബുള്ളിഷ് മാത്രമല്ല, ഇന്നലത്തെ ക്യാൻഡിൽ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടായിരിക്കും മിക്കവാറും മുകളിലോട്ട് പോവുക. അപ്പോൾ ഓൾറെഡി ഒരു റീട്രേസ്മെന്റ് അല്ലെങ്കിൽ ഒരു പുൾ ബാക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ കിട്ടുകയാണ്. അതായത് ഇവിടെ നിന്നും സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽ കിട്ടിക്കഴിഞ്ഞ് ബ്രേക്ക് ചെയ്ത് ഇതും സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽ കിട്ടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബൈ ഓപ്പർച്യൂണിറ്റി ആണ്. ബൈ ഓപ്പർച്യൂണിറ്റി നിയറസ്റ്റ് കിടക്കുന്നത് ഈ ലൈനാണ്. ഈ ലൈന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിടക്കുന്നത് ഇവിടെയാണ്, ഈ റെസിസ്റ്റൻസ് ഏരിയയിലാണ്. ഈ റെസിസ്റ്റൻസ് എന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നല്ല രീതിയിലൊന്ന് വീണ്ടും റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. റിയാക്ഷൻ ആണ്, റിജക്ഷൻ അല്ല, അത് ശ്രദ്ധിക്കുക. അങ്ങനെ റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം ഇവിടെയും സംഭവിക്കും. ഇവിടെ നിന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി ഒരുപക്ഷെ ഈ ഒരു ലൈനിലേക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ ഒരു സപ്പോ ഈ ഒരു ഇംബാലൻസിലേക്കോ അല്ലെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് പറഞ്ഞ പോലെ ഇവിടേക്കോ ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ മാർക്കറ്റിൽ ഇന്ന് രണ്ട് എക്സ്ട്രീം വേർഷൻസ് ആണ് നടക്കാനുള്ള സാധ്യത. ഒന്ന്, ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഇവിടെ നിന്ന് നല്ല രീതിയിലൊന്ന് മാർക്കറ്റ് റിയാക്ഷൻ തരും, അതൊരു വലിയൊരു പുൾ ബാക്ക് ആവാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടേക്ക് എത്താം. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞ് വീണ്ടും ഈ ഒരു ഏരിയനെ വളരെ സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിലേക്ക് എത്തുന്ന സമയത്ത് റിയാക്ഷൻസ് നോക്കണം. എനിവേ ഇന്നത്തെ സെൽ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ബൈ ഓപ്പർച്യൂണിറ്റി ഇങ്ങനെയാണ്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകൾ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയാസിൽ എത്തുന്ന സമയത്ത് എങ്ങനെ ആക്ട് ചെയ്യുമെന്നുള്ളത് നോക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള അനാലിസിസ്. ഇനി നമുക്ക് യു എസ് ഓയിലിലേക്ക് പോവാം. യു എസ് ഓയിലിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് നല്ല രീതിയിൽ ബുള്ളിഷാണ് കാണിക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ഒരു ഇംബാലൻസ് നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി. ഇന്നലെ നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു റിയാക്ഷൻ കാണിച്ചിട്ടുണ്ട്. ഇന്നൊരു കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിലേക്ക് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി, ജസ്റ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയത് ഇപ്പം മുകളിലോട്ട് പോകാനുള്ള ശ്രമമുണ്ട്. ഓവറോൾ ബുള്ളിഷ് തന്നെയാണ് കാണുന്നത്. എനിവേ മാർക്കറ്റിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. വൺ ഡേ ചാർട്ടിന്റെയാണ് സപ്പോർട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഒരു ഇംബാലൻസ് എടുത്തത് കൊണ്ട് ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്യുന്നില്ല. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് അത്യാവശ്യം മോശമില്ലാത്ത ഒരു ഒരു സപ്പോർട്ട് ഏരിയ ഇവിടെ ഉണ്ട്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന്റെ മുകളിലൊരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. ആ ഒരു ഇംബാലൻസ് എടുത്തിട്ട് ആണ് പോയിരിക്കുന്നത്. ഒരു തവണ എടുത്തു പോയി, വീണ്ടും ആ എടുത്തു പോയതിനെ റീടെസ്റ്റ് ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയിരിക്കുന്നത്. ഇനി ഫോർ അവറിൽ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വീണ്ടും വന്നിട്ട് ഇതിപ്പോൾ മുകളിലോട്ട് പോകുന്നുണ്ട്. എനിവേ ഫോർ അവറിലെ സപ്പോർട്ട് ഏരിയയിൽ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഇനി നമുക്ക് റെസിസ്റ്റൻസ് ഏരിയയിലെ കീ ഏരിയാസ് നോക്കാം. റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ ഒരു മൾട്ടിപ്പിൾ ആയിട്ട് പലതവണ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇംബാലൻസ് ഉണ്ട്. ഇംബാലൻസിലാണ് ഇപ്പോൾ മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെ വീണ്ടും മാർക്ക് ചെയ്യുന്നില്ല. ഇത്രയാണ് ഫോർ അവറിന്റെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, ക്ലിയർ ആയിട്ടുള്ളൊരു ഇംബാലൻസ് ഉണ്ട്. അതിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് ഇന്നലെ പോയിരിക്കുന്നത്. എന്നാലും ഇംബാലൻസിനെ മറിച്ചിടുന്നുണ്ട്. ഇനി മുകളിൽ റെസിസ്റ്റൻസ് ഏരിയയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. റെസിസ്റ്റൻസ് ഏരിയയിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് ഇട്ടതാണ്. ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട് ഓൾറെഡി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെയാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും മാർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയാണ് വൺ അവറിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ കാണാം ഇവിടെ നിന്നൊരു സ്ട്രക്ചറൽ ചേഞ്ച് കിട്ടിയതാണ്. മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വളരെ സ്ട്രോങ് ആയിട്ടൊന്ന് സപ്പോർട്ട് എടുത്ത് വീണ്ടും സ്ട്രക്ചറൽ ചേഞ്ച് കിട്ടിയതാണ്. അവിടേക്ക് മാർക്കറ്റ് വീണ്ടും വന്നിട്ടുണ്ട്. വീണ്ടും വന്നിട്ട് നല്ലൊരു സപ്പോർട്ട് എടുത്ത് നോക്കിയാൽ കാണാം നല്ലൊരു ഡിമാൻഡ് ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് വലിയ രീതിയിൽ കാൻഡിൽസ് മൂവ്മെന്റ് വന്നു, വീണ്ടും സപ്പോർട്ട് എടുത്ത് വീണ്ടും പതുക്കെ പതുക്കെ ബിൽഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു എൻട്രി സാധ്യത ഉണ്ട്. പക്ഷേ ആ ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇതിന്റെ ഈ ഒരു കാൻഡിൽ ബ്രേക്ക് ചെയ്താൽ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രക്ചർ ബ്രേക്ക് ചെയ്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നല്ലൊരു ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആ ഒരു നല്ലൊരു ബൈ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ലെവൽ വരെ എയ്റ്റി എയ്റ്റ് ത്രീ എയ്റ്റ് വരെയൊക്കെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത് ഒരുപക്ഷെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം. അതൊരു നല്ലൊരു സാധ്യതയാണ്, വലിയ ടാർഗറ്റുമാണ്. അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്നാണ് താഴോട്ടേക്ക് വന്നത്. അപ്പോൾ ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് ട്രേഡ് എടുക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പാർഷ്യൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നേരത്തെ വരച്ചിരിക്കുന്ന ഈ ലൈൻ ഈ ലൈന് ഒന്ന് റെഡ് കളർ ആക്കുന്നുണ്ട്. ഈ ഈ ലൈനിലേക്ക് എത്തുന്ന സമയത്ത് വീണ്ടും നല്ല രീതിയിലൊന്ന് ക്യാൻഡിൽസ് ഇതുപോലെ തന്നെ ഒരു സപ്ലൈ നടന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ക്യാൻഡിൽസ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ അവിടെ ഒരു സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അങ്ങനെ ആ സെൽ ഓപ്പർച്യൂണിറ്റി നോക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്ത ഏരിയാസ് ആണ്, അല്ലെങ്കിൽ സപ്പോർട്ട് എടുത്ത ഒരു ഇതാണ് ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു സോൺ എന്ന് പറയുന്നത്. അതിനെ വേണമെങ്കിൽ കളറൊന്ന് മാറ്റിയിടുന്നുണ്ട്. ഈ ഒരു സോണിലേക്ക് നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇവിടെ നിന്ന് നല്ല രീതിയിലൊന്ന് റിയാക്ഷൻ എടുത്ത് പലതവണ ഈ ഒരു സോണിലേക്ക് വന്ന് റിയാക്ഷൻ എടുത്തു. എടുത്തതിന് ശേഷം മാർക്കറ്റ് അതിനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വീണ്ടും സപ്പോ സപ്പോർട്ട് എടുത്തിട്ട് ഒന്ന് മുകളിലോട്ട് പോയി, വീണ്ടും ബ്രേക്ക് ചെയ്ത് വീണ്ടും ബ്രേക്ക് ചെയ്തതിന് ശേഷം വീണ്ടും സപ്പോർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇവിടെ നിന്ന് റിയാക്ഷൻ കിട്ടുകയാണെങ്കിലും ഈ ഒരു സപ്പോർട്ട് ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു സപ്പോർട്ട് ഏരിയ കൂടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ഇതിന്റെ താഴോട്ടേക്കൊക്കെ ഇറങ്ങുകയാണ്, ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് വീണ്ടും ഒരു സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആ ഒരു സെൽ ഓപ്പർച്യൂണിറ്റി ശ്രദ്ധിക്കേണ്ട കാര്യം, അടുത്തൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ. ആ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് മാത്രമായിരിക്കാം സെൽ ഓപ്പർച്യൂണിറ്റി. അവിടെ നിന്ന് വലിയൊരു ക്യാൻഡിൽ ഇതുപോലൊക്കെ വീഴുകയാണെങ്കിൽ നമുക്ക് വീണ്ടും താഴോട്ടേക്ക് വരാം. അത് ഏറെക്കുറെ സെവൻ ഫോർ ഈ ഒരു ലെവലിലേക്കൊക്കെ എത്താവുന്ന സാധ്യത ഉണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, വലിയ വീഴ്ചകൾ വേണം, അല്ലെങ്കിൽ വലിയ കാൻഡിൽസ് ഫോർമേഷൻ വേണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയാസ് ഒരുപാടുണ്ട്. നോക്കിയാൽ കാണാം ഇവിടെയൊക്കെ നല്ല രീതിയിൽ കൺസോളേഷൻ നടന്ന ഏരിയ ആണ്. മാത്രമല്ല ഇവിടെ നിന്ന് വലിയ ഡിമാൻഡ് സോൺ ക്രിയേറ്റ് ചെയ്താണ് വലിയ വലിയ കാൻഡിൽസിന്റെ മൂവ്മെന്റ് നടന്ന ഏരിയാസ് ആണ്. അപ്പോൾ അവിടേക്കൊക്കെ വരുന്ന വരുന്ന സമയത്ത് ഏത് നിമിഷവും റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. റിയാക്ഷൻ അല്ലെങ്കിൽ റിവേഴ്സൽ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലുള്ള ഓപ്പർച്യൂണിറ്റീസ്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്ത് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.